നമസ്കാരം. ഇത് എൻ്റെ ഒരു ആൻറ്റി എന്നെക്കൊണ്ട് എടുപ്പിച്ച സംഭവം. ഇന്നത്തെ പോലെയല്ല, ഇന്ന് പെണ്ണുങ്ങൾക്ക് ആണുങ്ങളോട് ഇടപഴകാൻ മുൻകൈ എടുക്കാൻ ഭയം. ഇപ്പോൾ സദാചാരം കത്തി നിൽക്കണ കാലമാണ്. അപ്പോൾ എങ്ങാനും പിടിക്കപ്പെട്ടാൽ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. പക്ഷെ പണ്ട് അങ്ങനെയല്ല. ഞാനൊക്കെ ചെറുതായിരിക്കുമ്പോൾ ഒരു പതിനഞ്ച് വയസ്സൊക്കെ കഴിഞ്ഞപ്പോൾ ഓരോരോ പെണ്ണുങ്ങൾ, ആൻറ്റിമാർ, നമ്മളുടെ ഇരട്ടി പ്രായമുള്ളവരൊക്കെ നമ്മളോട് ഇങ്ങോട്ട് മുൻകൈ എടുത്ത്, എന്നെന്നല്ല നമ്മുടെ ഗ്യാങ്ങിലുണ്ടായ ചെക്കന്മാർക്കൊക്കെ ഇങ്ങനത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട്. അതും ഡെയിലി ചെയ്യിപ്പിക്കുന്ന ആൻറ്റിമാരുണ്ട്. ഒരു ദിവസം മുടങ്ങാൻ പറ്റില്ല അവർക്ക്. ഇന്ന് അങ്ങനത്തെ ഒക്കെ എവിടെയെങ്കിലുമൊക്കെ അപൂർവം നടക്കുന്നുണ്ടാവും, പേടിച്ചിട്ട് ചെയ്യാത്തതാണ്. പണ്ട് ധൈര്യമുണ്ട്. അപ്പം ഞങ്ങളുടെ ഈ ആൻറ്റി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ സ്കൂൾ പൂട്ടുമ്പോഴൊക്കെ അവിടെ നിൽക്കാൻ പോവും. അവിടെ ഒരു പുഴ അടുത്തുകൂടി ഒഴുകുന്നുണ്ട്. അപ്പം എല്ലാവരും പാടെ കുളിക്കാൻ പോകും. അപ്പോൾ ഒരു തോർത്ത് കൊടുത്താണല്ലോ നമ്മളൊക്കെ ഇറങ്ങുക. സോപ്പൊക്കെ തേക്കുമ്പോൾ ഇവരവിടെ അലക്കണ്ടാവും തുണികൾ, ഒരു ലോഡ് അലക്കാനൊക്കെ കൊണ്ടുവന്നിട്ട് അതൊക്കെ എടുത്ത് കൊട്ടി അലക്കുകയൊക്കെ ചെയ്യും. പിന്നെ ഈ പിള്ളേരൊക്കെ ശ്രദ്ധിക്കാൻ വേണം. മുങ്ങിച്ചാകാനുള്ള വെള്ളമൊന്നും അവിടെ ഇല്ല, ഒരു മുട്ടിന് വെള്ളമൊക്കെ ഉള്ളൂ. വെള്ളത്തിൽ കിടന്നാൽ നല്ല സുഖമായിട്ട് കാണാം. പെണ്ണുങ്ങളൊക്കെ വെള്ളത്തിലിറങ്ങി കിടക്കും. ഓപ്പൺ കുളിയാണ്, ഒരു തോർത്ത് കൊടുത്തിട്ടുണ്ടാവുള്ളൂ. തോട്ടേൻ്റെ ഒക്കെ മുക്കാ ഭാഗവും കാണാൻ പറ്റും. അപ്പോൾ പല പെണ്ണുങ്ങളും, അപ്പോൾ അപ്പുറത്തെ ഉള്ളൊരു പെണ്ണ് വരും, അതിൻ്റെ തോട്ട കണ്ട പറയാൻ പറ്റില്ല, നല്ല കളറ്. അന്ന് അവർ ചുമന്ന ഷഡ്ഡിയൊക്കെ ഇട്ടിട്ട് അതിൻ്റെ പുറത്ത് കൂടി തോർത്ത് കെട്ടുക. അങ്ങനെ കുളിയൊക്കെ ഏതാണ്ട് തീരാനാകുമ്പോൾ ഒരു വെള്ളത്തിൽ ഇരിക്കുമ്പോഴാണ് ഈ സഡ്ഡിയൊക്കെ ഊരിയെടുക്കുക. അപ്പോൾ ഈ ആൻറ്റി എന്നെ ശ്രദ്ധിക്കുന്നുണ്ട്. ഞാൻ സോപ്പിടാൻ എണീറ്റപ്പോൾ എൻ്റെ സാധനം കമ്പിയായിട്ട് എങ്ങോട്ട് തിരിഞ്ഞ് നിന്നിട്ടും കാര്യമില്ല. ഇത് കണ്ട് എൻ്റെ മുഖത്തേക്ക് നോക്കി ഒരു ചിരി ചിരിച്ച്. ഞാൻ പിന്നെ വല്ലാണ്ട് സോപ്പൊന്നും ഇടാൻ നിന്നില്ല, നേരെ വെള്ളത്തിൽ പോയി കിടന്നിക്ക. ഇത് ഓരോന്ന് കാണുന്തോറും ഇത് വെള്ളത്തിൽ നിന്ന് എണീക്കാൻ പറ്റണ്ടേ. അങ്ങനെ പിള്ളേരൊക്കെ ഇവർ കയറ്റി കുളിപ്പിച്ചൊക്കെ ചെറുത് ഐറ്റംസൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ കയറ്റി എന്നോട് കയറടാ പറയുമ്പോൾ എവിടെ അതിൽ ആകെ ചമ്മി നാറി പെട്ടെന്ന് കരയെ കയറി ഞാൻ തിരിഞ്ഞ് നിന്ന് ഡ്രസ്സൊക്കെ മാറ്റി പോന്ന്. അപ്പം ആൻറ്റീൻ്റെ ഹസ്ബൻഡ് നാട്ടിലില്ല.
അപ്പം എന്നോട് രാത്രിയായപ്പോൾ ഇവരെന്നോട് ചോദിക്കണേ, നിനക്കെന്താണ് ആ പെണ്ണിനെ കണ്ടപ്പോൾ ഒരു ഇളക്കം? ഇളക്കോ? എന്തിളക്കം? ഞാൻ ഒന്നും അറിയാത്ത പോലെ ചോദിക്കാം, എന്തിളക്കമാണ്? നീ എന്താ ഫോട്ടോ കളിക്കുക? ഞാനല്ലേ കണ്ടത്, എന്താണത്, എന്താണ് ആ സാധനം? നിന്നെ കണ്ടാ പറയില്ലട്ടാ, ഏ നീ ആളൊരു വലിയ പുരുഷനായി മാറിയിട്ടുണ്ട് കേട്ടോ പറഞ്ഞു. അപ്പം എനിക്ക് കത്തി, എന്നാലും ഞാൻ ഒന്നും അറിയാത്ത പോലെ ഇങ്ങനെ നിൽക്കുക. അല്ല ഇവരെൻ്റെ അടുത്തോട്ട് വന്നു, ഞാൻ ഒരു കാര്യം ചെയ്താൽ നീ ആരോടെങ്കിലും പറയുമോ ചോദിച്ചു. അല്ല ഒരു കൂട്ടം ചെയ്താലേ, അങ്ങനെയാണ് അവർ പറഞ്ഞ വാക്ക്, ഞാൻ ഒരു കൂട്ടം ചെയ്താൽ നീ ആരോടെങ്കിലും പറയുമോ ചോദിച്ചു. എന്ത് കൂട്ടമാണ് ഉദ്ദേശിക്കണത്? അതൊക്കെ ഞാൻ പറയാം, നീ പുറത്ത് പറയുമോ, നാണക്കേടുണ്ടാകുന്ന സംഭവമാണെന്നൊക്കെ പറയും. ഞാൻ പറയില്ല പറയും. അപ്പം ഇവരടുത്ത് വന്നപ്പോൾ തന്നെ സാധനം റെഡിയായി. അപ്പം ഇവർക്ക് മനസ്സിലായിട്ട് എനിക്ക് സെക്സിൽ ഇൻട്രസ്റ്റ് ഉണ്ടെന്ന് മനസ്സിലായി. കാരണം ഈ പെണ്ണുങ്ങളെ കാണുമ്പോൾ ഇതൊക്കെ റെഡിയായി വരുമ്പോൾ അത് ഒരു പുരുഷൻ്റെ ലക്ഷണമല്ല. നമുക്ക് ആകർഷണം വരുമ്പോഴാണല്ലോ നമുക്ക് ആ മാറ്റങ്ങളൊക്കെ വരുള്ളൂ നമ്മുടെ ഓരോ അവയവങ്ങൾക്ക്. അപ്പം ഇവർ ആരോട് പറയുക ഇല്ലയെന്ന് പറയുമ്പോൾ എന്താ, ഇവരുടെ കൈ കറക്റ്റ് എൻ്റെ സാധനത്തിന്മേലെ എത്തിയിട്ടുണ്ട്. മുണ്ടിൻ്റെ ഇടയിൽ അലാസ്റ്റിക്കിൻ്റെ ഷഡ്ഡി ഇടുക, മുണ്ടിൻ്റെ ഇടയിൽ കൂടി കൈ ഇവർ ഉള്ളിക്കിട്ട്. അപ്പം ഇവർ ഈ പറയുമ്പോൾ തന്നെ ഇത് അടുത്ത് വന്നപ്പോൾ തന്നെ എൻ്റെ കമ്പിയെ നിൽക്കുക. ഇവർ ഷഡ്ഡിൻ്റെ സൈഡിൽ കൂടി ഇതാണ്ട് പുറത്തേക്ക് കഷ്ടപ്പെടുത്തി ഇങ്ങനെ എടുത്ത് പിടിച്ച്. അപ്പം നീ പുണ്യാളെന്നല്ല, ഞാൻ അടുത്ത് വന്നപ്പോൾ അപ്പം നിനക്ക് എന്നോട് ഉണ്ട്. ഏ എന്നിട്ട് എന്നോട് പറഞ്ഞേ, ആരോടും പറയരുത്, നിനക്കിന്നൊരു കൂട്ടം ഞാൻ കാണിച്ചു തരാം, രാത്രി എൻ്റെ അടുത്ത് കിടക്കാൻ വരണമെന്ന് പറയും. അവിടെ ചെറിയ പിള്ളേർ സെറ്റൊക്കെ ഉള്ളു. ഞാൻ കുട്ടികളൊക്കെ നേരത്തെ ഉറക്കി. രാത്രിയായപ്പോൾ ഇവരെന്നെ വിളിച്ച്. അപ്പോൾ ഇവർ കുളിയൊക്കെ കഴിഞ്ഞ്, സത്യം പറഞ്ഞാൽ ബ്രേസർ ഇട്ടല്ല, ഒരു ഷഡ്ഡിയുണ്ട്, ഒരു നൈറ്റി. അന്ന് ഇവർ എൻ്റെ ചുണ്ടൊക്കെ കിസ് ചെയ്ത് എന്നെ വികാരം കയറ്റം. അപ്പം ഇവർക്ക് കുറേ നാളായിട്ട് കിട്ടണില്ല, അതാണ് പ്രശ്നം. പിന്നെ ഫസ്റ്റ് കളിയൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ മനസ്സ് തുറക്കൽ തുടങ്ങി. അപ്പോഴാണ് പറഞ്ഞത്, എനിക്ക് ഭയങ്കര കൊതിയാടാ, ഇവിടുത്തെ ആൾ പോരാ, എന്ത് ചെയ്യാനാ, സഹിച്ച് നിൽക്കാൻ പറ്റണില്ല. അപ്പം എനിക്കതിനോട് സഹതാപമായിട്ടാണ്. പിന്നെ അവരെന്ത് പറഞ്ഞാലും ഞാൻ ചെയ്തു കൊടുക്കുന്ന ആക്കും കൊണ്ടൊക്കെ പറഞ്ഞാൽ ഒക്കെ ക്ലിയറായിട്ട് ചെയ്തു കൊടുക്കും. എന്നിട്ട് അവർ എന്നെ എല്ലാത്തരം മോഡലും പഠിപ്പിച്ചിരുന്നു. ഇവർക്കൊരു പ്രത്യേകത ഉണ്ട്, അവർക്ക് മുകളിൽ കയറി അടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, എന്താ അറിയില്ല. എന്നോട് നിൻ്റെ ഇതുമ്മേ കയറി ഇരിക്കാനൊരു പ്രത്യേക രസമാണ് പറയും.
അനവധി കാലം. അതേപോലത്തെ എൻ്റെ അയൽവക്കത്തുണ്ട് ആൻറ്റിമാരൊക്കെ. ആ പ്രായക്കാർ ഒരു പതിനഞ്ച് വയസ്സ് അത് വിട്, പോക്സോ കേസ് ഒന്നും അന്നില്ല. ഒരു പതിനെട്ട് വയസ്സൊക്കെ കഴിഞ്ഞപ്പോൾ ചാകരയായിരുന്നു. ഇന്ന് ആ പെണ്ണുങ്ങളൊക്കെ തന്നെയല്ലേ ഇപ്പം നമ്മുടെ ഇടയിലുള്ളത്. എല്ലാവരും അടങ്ങി ഒതുങ്ങി ജീവിക്കുകയാണ്. അത്രേ ഉള്ളൂ. കാലഘട്ടങ്ങൾ മാറുമ്പോഴുള്ള വ്യത്യാസമാണത്.